ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ കാറിൻ്റെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ മാറ്റുന്ന ഓപ്ഷനുകളൊക്കെ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ഗ്രാനിയുടെ ഹൗസുകളൊക്കെ വരാനായിട്ട് പോകണം. അപ്പോൾ ഈ ഒരു അടിപൊളി ഗ്രാനിയുടെ ഹൗസും നമുക്ക് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, നമ്മൾ അപ്ഡേറ്റ് വന്ന് നമ്മളെ സ്കോർപ്പിയോ കാറിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ പറഞ്ഞു. സ്കോർപ്പിയോ കാറിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് 5309 ആണ് ഗൈസ്. നമ്മളെ സ്കോർപ്പിയോ കാറിൻ്റെ ചീറ്റ് കോഡ് 5309 ആണ്. അപ്പോൾ ഗൈസ്, അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നേരെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യുക. പിന്നെ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാ കൂട്ടുകാർക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, എല്ലാ കൂട്ടുകാർക്കും മാക്സിമം ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ഒരു ചാനൽ മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ അപ്ഡേറ്റിലൂടെ വന്നത് കുറച്ചധികം പ്രോക്സുകളുണ്ട്. ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, കുറച്ച് പ്രോക്സ് അതിൽ പറഞ്ഞു തന്നിട്ടുള്ളൂ. ഇന്ന് ഞാൻ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കുറേ അധികം പ്രോക്സുകൾ പറഞ്ഞു തരാം. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ TR1 നിങ്ങളൊക്കെ അടിച്ചൊരു പ്രോക്സ് ഇട്ട്, അത് കഴിഞ്ഞ് TR2 നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അടുത്തൊരു പ്രോക്സ് ഇട്ട് അതിൻ്റെ തന്നെ കളർ വ്യത്യാസം വരുന്നൊരു പ്രോക്സും നിങ്ങളൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് നിങ്ങൾ TR3 എന്നടിക്കുക. TR3 അടിച്ചാൽ അതിൻ്റെ അടുത്ത് തന്നെ ഒരു കളർ വ്യത്യാസം വരും. ഇത് നമ്മൾ സാധാ പ്രോക്സിനെ പക്ഷേ ചീറ്റ് കോഡ് വ്യത്യാസം എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് TR4 അടിച്ചാൽ അടുത്തൊരു കളർ വ്യത്യാസങ്ങളൊക്കെ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കുറേ പ്രോക്സുകളുണ്ട്. പക്ഷേ ഇനിയും കുറച്ചധികം പ്രോക്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതുകൊണ്ട് തന്നെ ഗൈസ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ്, അടുത്ത നിങ്ങൾ മോഡോണം നിങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അടിച്ചാൽ മതി. ഞാൻ ഇപ്പോൾ മോഡോണം നിങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. മോഡോണം നിങ്ങളൊക്കെ അടിച്ചതിന് ശേഷം നിങ്ങളിവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോക്സുകളൊക്കെ എങ്ങോട്ടും കൊണ്ട് നീക്കാനും പറ്റും. അതുപോലെ തന്നെ വലുതാക്കാനും ചെറുതാക്കാനും സ്കെയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ അങ്ങനത്തെ കുറേ കുറേ ഓപ്ഷൻസും ഈ ഒരു പ്രോക്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് പറ്റും. അതൊന്നും ഇതുവരെയ്ക്കും നമ്മുടെ ഗെയിമിൽ നിന്ന് റിമൂവ് ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ഇപ്പോഴും നമ്മുടെ ഗെയിമിൽ തന്നെ ഉണ്ട്. അതൊക്കെ അത്യാവശ്യം കിടില കിടില ഓപ്ഷൻസാണത്. കോപ്പി ചെയ്യാൻ നിങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ നമുക്കിവിടെ പറ്റുന്നുണ്ട്. ഓക്കെ, ഡിലീറ്റ് ചെയ്യാനും പറ്റും, കോപ്പി ചെയ്യാനും പറ്റും. അങ്ങനത്തെ കുറേ കുറേ ഓപ്ഷൻസ് ഇനിയും ഈ ഒരു ഗെയിമിൽ അവൈലബിൾ ആണ്. അതൊക്കെ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു അടിപൊളി വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവുന്നതാണ്. ഇനി കുറേ അധികം ഐറ്റംസ് ഇനി നമ്മുടെ ഗെയിമിലോട്ട് വരേണ്ട, അതൊക്കെ നിങ്ങൾ കാത്തിരിക്കുക. ഓക്കെ ഗൈസ്, അതുപോലെ തന്നെ കുറച്ചധികം പ്രോക്സുകളുണ്ട്. അതൊക്കെ ഞാൻ എന്തായാലും നിങ്ങൾക്ക് എന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾ U1 of എന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈൽ ഫോണിൻ്റെ ഈ ഡിസ്പ്ലേ ഓഫ് ചെയ്യണേണ്. ഓക്കെ, അതിനാണ് നമ്മൾ U1 ഓഫും U1 ഓണും നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ മോഡ് ഓഫ് നിങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്, മോഡ് ഓഫ് നിങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ നമ്മളെ RJ സ്റ്റൂളിൽ പറ്റി TR7 അടിക്കുക. TR7 അടിച്ച് കഴിഞ്ഞാൽ അടുത്ത കുറച്ചധികം പ്രോക്സ് കിട്ടും. ഈ ഒരു പ്രോക്സ് മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് തോന്നണത്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് നോക്കിയിട്ട് എന്തായാലും പറഞ്ഞു തരാം. ഓക്കെ, അത് കഴിഞ്ഞ് നിങ്ങൾ TR8 അടിക്കുക. TR8 നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അടുത്ത ഒരു പ്രോക്സ് കിട്ടും. ബ്ലാക്ക് കളർ പ്രോക്സ് ആണ്. അതിന് TR9 അടിക്കുക. TR9 U അല്ലേ, സോറി മാറിപ്പോയി. TR9 നിങ്ങളൊക്കെ അടിച്ച് അടുത്ത കളർ പ്രോക്സ് കിട്ടും. അത് കഴിഞ്ഞ് TR10 അടിക്കുക. 9 നമ്മൾ അടിച്ചില്ല ഗൈസ്, 9 അടിക്കുക. അതിന് TR10 അടിക്കുക. ഓക്കെ, TR10 നിങ്ങളൊക്കെ അടിച്ച് അടുത്ത കളർ പ്രോക്സ് കിട്ടും. അപ്പോൾ ഇതാണ് കേസ് നമ്മുടെ ലാസ്റ്റ് പ്രോക്സുകളൊക്കെ വന്നിട്ട്. അപ്പോൾ ലാസ്റ്റ് കളർ കോഡ് ഇത് മാത്രമേ ഉള്ളൂ. ഇത്രയും പ്രോക്സുകളാണ് ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ആഡായത്. ഇനി അപ്ഡേറ്റിലൂടെ തന്നെ കുറേയധികം പ്രോക്സ് വരാൻ ചാൻസ് ഉണ്ട്. അതിനൊക്കെ വേണ്ടി കാത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ കേസ് നമ്മൾ ഹൾക്ക് കേസ് നമ്മളെ പ്ലഗിങ് ആപ്പിൽ നമ്മൾ ഹൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലഗിങ് ആപ്പ് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടർ നേരെ പോയി അപ്ഡേറ്റ് ചെയ്ത് ആ ഒരു ലിങ്കുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് പേസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മൾ RJ സ്റ്റൂളിൽ പോവാം. പേസ്റ്റ് ചെയ്തെല്ലാം സെറ്റപ്പ് ചെയ്തതിന് RJ സ്റ്റൂളിൽ പോയിട്ട് PM10 എന്നടിച്ചിട്ട് ഗെയിം ഒന്ന് ബാക്ക് അടിച്ച് കളഞ്ഞിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ അടിപൊളി ഹൾക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ പ്ലഗിങ് ആപ്പിൽ നിന്ന് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അനിമൽസും ഹൾക്കിൻ്റെ ക്യാരക്ടേഴ്സൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യണം എല്ലാ കൂട്ടർക്കും അറിയണ ഒരു കാര്യമാണ്. അപ്പോൾ ആഡ് ചെയ്യണം, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ആഡ് ചെയ്യണ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാത്തത്. എല്ലാ കൂട്ടർക്കും അറിയുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ഹൾക്കിൻ്റെ ക്യാരക്ടറൊക്കെ നമ്മുടെ പ്ലഗിങ് ആപ്പിൽ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുന്ന എല്ലാ കൂട്ടർക്കും അറിയാം. അതുകൊണ്ട് തന്നെ കേസ് ഞാൻ കൂടുതലായിട്ട് അത് കാണിച്ചു തരുന്നില്ല. അതുകൊണ്ടാണ് ചീറ്റ് കോഡ് മാത്രം പറഞ്ഞു തന്നത്. PM10 ആണ് നമ്മുടെ പ്ലഗിങ് ആപ്പിൽ പറഞ്ഞ നമ്മുടെ ഹൾക്കിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ. ഓക്കെ കേസ്, പുതിയതായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന ഒരു ഓപ്ഷനാണ് നമ്മുടെ ഈ ഒരു നമ്മുടെ കാർ, നമ്മളെടുക്കുന്ന കാറിൻ്റെ നമ്പർ പ്ലേറ്റുകളൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളിയായിട്ട് ആഡായ നമ്മുടെ കിടിലൻ ഗ്രാനിയുടെ ഹൗസ്, ഗ്രാനി ഹൗസുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാൻ ഞാൻ നിങ്ങൾക്കിപ്പം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഞാൻ എന്തായാലും എൻ്റെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ വാട്സപ്പ് ചാനൽ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ വാട്സപ്പ് ചാനലിൽ ഞാൻ എന്തായാലും നമ്മളെ ഗ്രാനിയുടെ ലിങ്ക്, ഈ ഒരു ഗ്രാനിയുടെ ഹൗസിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ വാട്സപ്പ് ചാനലിൽ കയറിയിട്ട് ആ ഗ്രാനിയുടെ ഹൗസിൻ്റെ ലിങ്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്യുക. അവിടെ ഞാൻ ഇപ്പോൾ ഗ്രാനി ഹൗസ് എന്ന് നിങ്ങൾക്ക് അടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ഗെയിം ഒന്ന് പ്ലേ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗെയിം നിങ്ങളൊക്കെ ഇവിടെ പ്ലേ ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഗെയിം ഇവിടെ പ്ലേ ആയിട്ട് വന്നിട്ടുണ്ട്. ഗെയിം പ്ലേ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ നേരെ ചെയ്യാമെന്ന് വെച്ചാൽ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങാം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങി നേരെ നമ്മൾ നേരത്തെ പേസ്റ്റ് ചെയ്ത് വെച്ച് കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തതിന് ശേഷം നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യണം. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക. 2-3 സെക്കൻഡ്സ് നിങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം 2-3 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക. ഓക്കെ, വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണും. 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അപ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങൾ നേരെ നമ്മുടെ ഗെയിം ഒന്ന് അല്ല നേരത്തെ ഓൺ ചെയ്ത് വെച്ചാൽ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യണം. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഗെയ്സ് നിങ്ങൾ ഗെയിം ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങണം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാറോ ബൈക്കോ എന്തെങ്കിലുമൊക്കെ എടുക്കാം. ഓക്കെ, അനിമലായാലും എന്തെങ്കിലുമൊക്കെ എടുക്കുക. കാറോ ബൈക്കോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും എടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ നേരെ ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് കയറാം. ഗെയിമിനകത്ത് കയറി അവിടെ നമ്മൾ ഹൊറർ മോഡ് സെലക്ട് ചെയ്യുക. ഹൊറർ മോഡ് തന്നെ എന്നാണ് കേസ് കറക്റ്റായിട്ട്. അല്ല കേസ്, നമ്മളെ ഡൈനോസറാണ്, നമ്മളെ ജുറാസിക് പാർക്ക്. ഞാൻ പുതിക്കുന്നത് മാറിപ്പോയി കേസ്, പെട്ടെന്ന് പുതിക്കാൻ പെട്ടെന്ന് കണ്ടില്ല. നിങ്ങൾ നേരെ നമ്മളെ ജുറാസിക് പാർക്ക് സെലക്ട് ചെയ്യുക. ജുറാസിക് പാർക്ക് സെലക്ട് ചെയ്യുക. അവിടെ നമ്മളെ ഇൻഫിനിറ്റി കോഡുകളൊക്കെ അടിക്കുക. ജുറാസിക് പാർക്കിനകത്താണ് നമ്മുടെ ഈ ഒരു ഗ്രാനിയുടെ ഹൗസ് വരുന്നത്. നിങ്ങൾ നേരെ നമ്മളെ ജുറാസിക് പാർക്കിനകത്ത് കയറിയിട്ട് നമ്മുടെ ആ ഒരു ഗെയിം ഓപ്പൺ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ചലഞ്ചസിൽ പോവുക ഗൈസ്. ഈ ഒരു ഗെയിമിൻ്റെ ചലഞ്ചേഴ്സ് പോയിട്ട് അവിടെ നിന്ന് നിങ്ങൾ നമ്മളെ ജുറാസിക് പാർക്ക് സെലക്ട് ചെയ്യുക. ജുറാസിക് പാർക്ക് സെലക്ട് ചെയ്തിട്ട് ഗൈസ് നിങ്ങൾ ഞാൻ ഈ പോകുന്ന റൂട്ട് നിങ്ങൾ പോവുക. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ നോക്കുമ്പോൾ കാണാനും കാണാനൊക്കെ സാധിക്കും ഗൈസ്. നമ്മളെ ഗ്രാനി അവിടെ നിന്ന് ദൂരെ ഗ്രാനീൻ്റെ ഹൗസും ഇത് ദൂരെയായിട്ട് നിൽക്കണം. നിങ്ങൾക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അടിപൊളിയായിട്ട് കാണാനും കാണാനൊക്കെ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ് നമ്മൾ അടിപൊളി ഗ്രാനിയുടെ ഹൗസുകളൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ ഇതെന്തായാലും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി ഗ്രാനിയുടെ ഹൗസ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ വേറെ ലെവലൊരു ഗ്രാനിയുടെ ഹൗസ്. നമ്മൾ ആ ഒരു ഗെയിം ഗ്രാനി ഗെയിം കളിച്ചിട്ടുള്ള കൂട്ടുകാരെല്ലാവരും എൻ്റെ ഒരു വീഡിയോ താഴെ കമൻറ്റ്, ഗ്രാനി ഗെയിം ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാം. പിന്നെ നമ്മൾ മാക്സിമം ഇന്ത്യൻ ബൈക്ക് ത്രീഡിലെങ്കിലും കൂട്ടുകാർ കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ നമ്മൾ അണ്ടർ 2K നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ 2K അടിക്കാൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സോട് മതി. ഒരു 55,000 സബ്സ്ക്രൈബേഴ്സുകളൊക്കെ മതി കേസ്. ഇനിയും 5,000 അല്ലേ 500 സബ്സ്ക്രൈബേഴ്സുകളൊക്കെ മതി കേസ്. ഇനി നമുക്ക് നമ്മൾ 2K അടിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ നമ്മളെ 2K എത്തിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കേസ് എന്തായാലും നമ്മൾ അടിപൊളി ഒരു ഗ്രാനിയുടെ ഹൗസ് തന്നെയാണ് കേസ്. കിടിലം ഒരു ഗ്രാനിയുടെ ഹൗസ് തന്നെയാണ്. ആ ഒരു ഗെയിമിലുള്ള പോലെ തന്നെ അത്യാവശ്യം കിടിലമായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി ഹൗസാണ് കേസ്. മാക്സിമം എല്ലാ കൂട്ടരും ഈ ഒരു കിടിലം ഹൗസുകളൊക്കെ എടുത്ത് കളിച്ച് നോക്കാനായിട്ട് മറക്കല് കേസ്. ഒരു അടിപൊളി ഹൗസാണ് കേസ്. മാക്സിമം എല്ലാ കൂട്ടരും ഇതൊന്നെടുത്ത് കളിച്ച് നോക്കുക. കിടിലം ഹൗസാണ് കേസ്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം സൂപ്പറായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുള്ള കിടിലം ഒരു ഹൗസാണ് കേസ്. മാക്സിമം എല്ലാ കൂട്ടരും ഇതൊന്നെടുത്ത് കളിച്ച് നോക്കണം. അടിപൊളി ഒരു ഹൗസാണ്. എന്തായാലും ആ ഒരു ഗെയിം കളിച്ചിട്ടുള്ള എല്ലാ കൂട്ടർക്കും അറിയാം ആ ഗെയിമിൽ എങ്ങനെയൊക്കെയാണ് ഈ സ്ഥലങ്ങളൊക്കെ കൊടുത്തേക്കണേന്ന്. ഞാൻ ഗെയിം കളിച്ചിട്ടുണ്ട് ഗേസ്. എനിക്ക് കളിച്ചത് വെച്ചിട്ട് തോന്നിയൊരു അടിപൊളി ഗെയിമാണ് നമ്മുടെ ഗ്രാനിയുടെ ഗെയിം. ആ ഒരു ഗ്രാനിയുടെ ഗെയിമിൽ കൊടുത്തിരിക്കും പോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഗ്രാനിയുടെ ഹൗസ് അതേപോലെ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത് വലിയൊരു കാര്യമാണ്. അത്യാവശ്യം കിടിലമായിട്ട് തന്നെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഗ്രാനിയുടെ ഹൗസാണ് ഗേസ്. മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു അടിപൊളി ഗ്രാനിയുടെ ഹൗസ് എടുത്തൊന്ന് കളിച്ചു നോക്കുക. അടിപൊളി ഗ്രാനിയുടെ ഹൗസാണ് ഗേസ്. മാക്സിമം എല്ലാ കൂട്ടരും ഒരു അടിപൊളി ഗ്രാനിയുടെ ഹൗസ് എടുത്ത് കളിച്ചു നോക്കുക. ഓക്കെ, അതുപോലെ തന്നെ പുതിയതായിട്ട് നമുക്ക് കിട്ടിയൊരു റൂമറാണ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ കാറുകളുടെ നമ്പർ പ്ലേറ്റിങ്ങുകളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനുകളൊക്കെ വരാനായിട്ട് പോവുകയാണ്. നമ്മുടെ ഒരു അടിപൊളി കാറിൻ്റെ നമ്പർ പ്ലേറ്റിങ്ങുകളൊക്കെ സൂപ്പറായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ എടുക്കണ ഏത് കാറോ, നമ്മൾ ഏത് കാറോ സ്പോൺ ചെയ്യുന്നത് ആ ഒരു എല്ലാ കാറിൻ്റെയും നമുക്ക് നമ്പർ പ്ലേറ്റ് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിടാൻ പറ്റുമെന്നാണ് പുതിയൊരു ഓപ്ഷനായിട്ട് നമുക്ക് കൊണ്ടുവരുന്നതൊക്കെ. അതുപോലെ തന്നെ നമുക്കിപ്പം നമ്മുടെ ഈ ഒരു സ്കോർപ്പിയോ കാറിൻ്റെ നമ്പർ പ്ലേറ്റ് ഞാൻ ജസ്റ്റ് നോക്കട്ടെ. അപ്പം ഈ ഒരു സ്കോർപ്പിയോ കാറിൻ്റെ നമ്പർ പ്ലേറ്റ് ഇപ്പം നിലവിൽ ഇതിലില്ല. നമുക്ക് നമ്പർ പ്ലേറ്റ് പുതിയ തന്നെ ആഡ് ചെയ്യാൻ പറ്റും. അതങ്ങനത്തെ ഒരു ഓപ്ഷനാണ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. നമുക്ക് കസ്റ്റമൈസ് ചെയ്തിടാൻ പറ്റിയ ഒരു അടിപൊളി കാർസ് ആയിരിക്കും ഗൈസ്. പ്രത്യേകിച്ച് ഈ സ്കോർപ്പിയോയുടെ ആയിരിക്കും കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു സ്കോർപ്പിയോയുടെ നമ്പർ പ്ലേറ്റാണ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ ആയിട്ടാണ് നമുക്ക് നമ്പർ പ്ലേറ്റ് അടിക്കാനൊക്കെ പറ്റുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ അറിയാം, ഇത് നമ്മളെ ഫേമസ് യൂട്യൂബറായ IGS ഗെയിമറിൻ്റെ നമ്പർ പ്ലേറ്റാണ് നമ്മളിപ്പോൾ ഇതിലിട്ടേക്കുന്നത്. നമ്മുടെ ഗെയിമിൽ നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത് നമ്മളെ നമ്പർ പ്ലേറ്റ് ഇട്ടേക്കുന്നത് IGS ഗെയിമറിൻ്റെയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ വാട്സപ്പ് ചാനൽ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയാണ് അത് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് പോസ് ചെയ്ത് വെച്ചിട്ട് അതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു കാസിൽ കൊടുത്തേക്കുന്നത് നമ്മൾ IGS ഗെയിമറിൻ്റെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ 4K Tech ഗെയിമിങ്ങിൻ്റെ ഈ ഒരു ചാനലിൻ്റെ പേരുകളൊക്കെ ഈ ഒരു ഇതിലിടാനുങ്ങളൊക്കെ സാധിക്കും. അതുപോലെ തന്നെ അപ്ഡേറ്റ് വന്നൊരു പുതിയൊരു ഓപ്ഷനാണ് നമ്മുടെ ഒരു അടിപൊളി ഈ ഒരു കിടിലം എയറോപ്ലെയിനുകളൊക്കെ റൈഡ് ചെയ്യാൻ പറ്റുന്നത്. അതെല്ലാ കൂട്ടർക്കും അറിഞ്ഞിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എയറോപ്ലെയിനുകളൊക്കെ റൈഡ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ എല്ലാ കൂട്ടരും അറിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഞാൻ ജസ്റ്റ് നമ്മൾ എയറോപ്ലെയിൻ ജസ്റ്റ് ഒന്ന് റൈഡ് ചെയ്യാം, ചുമ്മാ ഒന്ന് റൈഡ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് എൻ്റെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞാൻ കുറച്ചധികം വീഡിയോസ് കുറേ നാളെ ഗൈസ് ഇങ്ങനത്തെ ലെങ്തി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കുറച്ച് ലെങ്തി ആക്കാന്ന് പ്രതീക്ഷിച്ചാണ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ പുതിയതായിട്ട് ഒരു എയറോപ്ലെയിൻ വരാനായിട്ട് പോകണം, അതൊക്കെ ഞാൻ എന്തായാലും ഇനി വരും വീഡിയോസിൽ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.